രണ്ടായിരം കൊല്ലം മുമ്പ് ഈസാ നബി അലൈഹി സ്വലാം ബൈബിളിൽ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുക നിന്നെപ്പോലെ അതാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് അളവ് പോലെ അവിടെയാണ് നിനക്കത് ആവശ്യമുണ്ടെങ്കിൽ നിന്നോട് എങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നു അതുപോലെ തിരിച്ച് പെരുമാറുക യാക്കോബഫസ്തോലൻ്റെ ഒരു ലേഖനമുണ്ട് അവസാനം ബൈബിളിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളിൽ കൃത്യമായി അദ്ദേഹം പറയുന്നു കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും കാണപ്പെടുന്ന സഹോദരനെ ദേഷിക്കുകയും അവൻ്റെ കാര്യങ്ങൾക്കൊന്നും നിന്നു കൊടുക്കാതെ അവൻ്റെ ആവശ്യങ്ങൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്നവനൊക്കെ കള്ളനാകുന്നു ഒരാളുടെ കള്ളൻ എന്നതിൻ്റെ ഡെഫിനിഷൻ യേശു സമ്പ്രദായം യേശുമാർഗം പറയുന്നത് അതാണ് യേശുവിൻ്റെ അത് പറയുന്നത് അങ്ങനെയാണ് സ്നേഹമില്ലായെങ്കിൽ നിങ്ങൾ മുഴങ്ങുന്ന ചേമ്പലയോ കൈത്താളമോ ഒക്കെ ആകുന്നു എന്ന് പൗലോ ശ്രീഹരിദക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട് വിത്തഔട്ട് ലവ് യു ആർ നത്തിങ് ഈ സ്നേഹത്തിൻ്റെ പ്രഫുല്യമാണ് നമ്മളെല്ലാം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കാണിക്കേണ്ടത് കാണുന്നത് ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു അത്ഭുതമുണ്ടല്ലോ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് നോട്ട് എ വണ്ടർ ഇങ്ങനെ എന്നുള്ള അതൊരു വല്ലാത്തൊരു ഒരു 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 ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട് യേശു രണ്ടാമതും വരുമ്പോൾ ഇസ്ലാം നബി അലൈഹി ഇസ്ലാം രണ്ടാമതും വാനമേഘങ്ങളിൽ വരുമെന്ന് മുസ്ലിങ്ങളും വിശ്വസിക്കുന്നുണ്ട് അദ്ദേഹം ഇവിടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജഡ്ജ്മെൻറ്റ് നടത്തുമെന്നും രണ്ട് മതങ്ങളും വിശ്വസിക്കുന്നുണ്ട് അതിൽ പ്രത്യേകിച്ച് ഈസ നബിയുടെ വരവുമായ ബൈബിളിൽ പറയുന്നൊരു കാര്യമുണ്ട് അവർ ലോകത്തിലുള്ളവരെ രണ്ടാക്കി വിഭജിക്കും ഇടത്ത് നിൽക്കുന്നവർ ഒരു ഭാഗവും വലത് നിൽക്കുന്നവർ ഒരു ഭാഗവും ഇടനിൽ ഇടതു ഭാഗത്ത് നിൽക്കുന്നവരോടവൻ കൽപ്പിക്കും നിങ്ങളെനിക്ക് വിശന്നു ഭക്ഷണം തന്നില്ല നിങ്ങളെനിക്ക് ദാഹിച്ച ദാഹിച്ചതായി കണ്ടു നിങ്ങളെനിക്ക് വെള്ളം തന്നില്ല ഞാൻ നഗ്നായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു നിങ്ങൾ എന്നെ വന്ന് കണ്ടില്ല അവർ ചോദിച്ചു ഇതൊക്കെ എപ്പോൾ താടിയും മുടിയും വെച്ച് ഗ്ലോഹ കേട്ട ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല ബുദ്ധിമുട്ടിൽ അതുകൊണ്ട് തന്നെ നിൻ്റെ മുഖച്ചായുള്ളവരെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ പിന്നെ ഞങ്ങളെങ്ങനെ തിരിച്ചറിയും നീ വന്നു നിന്ന് ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വന്നു എന്തെന്നാണ് ഉറപ്പ് അപ്പോൾ പറയുന്നൊരു വാചകമാണ് വാട്സോ ഓ എവർ യു ഡൂ ടു ദ ലീസ്റ്റ് ഓഫ് മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ദാറ്റ് യു ഡു വൺ ടു മീ ഈ ചെറിയ ഈ എളിയ സഹോദരി സഹോദരന്മാർക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ചെയ്യാതിരുന്നപ്പോൾ അത് എനിക്ക് ചെയ്താൽ തന്നെയാണ് ചെയ്യാതിരുന്നിട്ടുള്ളത് ഈ ഭ വലത് ഭാഗത്തുള്ളവരോട് പറയും എനിക്ക് ദാഹിച്ചു നിങ്ങളെനിക്ക് വെള്ളം തന്നു എനിക്ക് ഭക്ഷണമില്ലായിരുന്നു നിങ്ങൾക്ക് എന്നെ നിങ്ങളെനിക്ക് ആഹാരം തന്നു ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു എന്നെ വന്ന് കണ്ട് ആശ്വസിപ്പിച്ചു ഞാൻ നഗ്നായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അവരും ചോദിക്കും ഞങ്ങളിങ്ങനെയുള്ള ഒരു ഫിഗറിന് യേശു എന്ന് പറയുന്ന ഒരു ഫിഗറിന് ഞങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ അപ്പോഴും അദ്ദേഹം പറയുന്നത് വാട്ട് സോ എവർ യു ഡൂ ടു ദ ലീസ്റ്റ് ഓഫ് മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ദാറ്റ് യു ഡു വൺ ടു മീ അത് നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നിട്ട് അവരോട് പറയും പിതാവിൻ്റെ മഹത്വത്തിലേക്ക് പിന്നെ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച അപ്പോൾ മറ്റുള്ളവർ ഒന്നുകൂടി പറഞ്ഞു നോക്കൂ ഞങ്ങൾ നിൻ്റെ പേരിൽ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട് കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കൊടുത്തു മൂക്ക് കേൾക്കില്ലാത്തവർക്ക് മൂക്ക് കൊടുത്തു ചെവി കേൾക്കാത്തവന് ചെവിട് കൊടുത്തു ഊമയെ സംസാരിപ്പിച്ചു പള്ളി പണിതു അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യും അവർ ചെയ്ത അത്ഭുതങ്ങൾ നിൻ്റെ നാമത്തിൽ ഞങ്ങളിതൊക്കെ ചെയ്തില്ലേ ആ പറയുന്ന ലാസ്റ്റ് വാചകം എന്നെ എപ്പോഴും ഷെയ്ക്ക് ചെയ്യുക എപ്പോഴും എനിക്കത് കേൾക്കുമ്പോൾ ഒരു വിറയലാണ് യേശുവിൻ്റെ വാചകം കടമെടുത്ത് പറയുകയാണെങ്കിൽ ഐ നെവർ ന്യൂ യു ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്തൊരു കഷ്ടമാണ് ആലോചിച്ചു ഇതൊക്കെ ചെയ്തിട്ട് യേച്ചുവിൻ്റെ നാമത്തിൽ ഇതെല്ലാം ചെയ്തിട്ട് അവസാനം പറയാം ഞാനത് അറിഞ്ഞിട്ടേ ഇല്ല അറിഞ്ഞു ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു സ്കോപ്പ് ഉണ്ട് ഇതൊക്കെ പുള്ളിക്കാരനെ അറിയുന്നുണ്ടായിരുന്നു പക്ഷെ ദൈവ ദൈവികമായ തിയോളജി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചില രീതികളിങ്ങനെയാണ് അർത്തു മുറിച്ചങ്ങ് പറഞ്ഞു കളയും ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല അങ്ങനെയല്ലേ അച്ചാ അതിൻ്റെ കറക്റ്റ് വാക്ക് ഐ ഹാവ് നെവർ ന്യോൺ യു ഒരിക്കലും ഞാൻ ഞാൻ അതായത് എല്ലാം അറിയുന്ന ദൈവഭാഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പറയുകയാണ് ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല ഒരു നിങ്ങൾ ഈ ചെയ്ത അത്ഭുതങ്ങളും ചകടവനു കേട്ടതും മരിച്ചവനും ഉയർത്തോന്നും ഞാൻ അറിഞ്ഞില്ല അപ്പോൾ എത്രത്തോളം പ്രധാനമാണ് യേശു സമ്പ്രദായത്തിലുള്ള യേശുവിൻ്റെ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് ചാരിറ്റി പ്രവർത്തനത്തിന് മറ്റുള്ളവരുടെ സഹായം എന്നിട്ട് മനോഹരമായി നല്ല സമരയാക്കാരൻ്റെ ഉപമയും പറഞ്ഞ് ആരാണ് തൻ്റെ അയൽക്കാരൻ എന്നതിൻ്റെ ആ അതിന് എന്നോണം അദ്ദേഹം ഒരു ഉപമ പറഞ്ഞുകൊണ്ട് അത് നിർത്തുകയാണ് ചെയ്തത് ഉപമ വലിയൊരു ഉപമയായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല എങ്കിലും അവർ വിചാരിച്ചവൻ അവർ വിചാരിച്ചവരല്ല ആ കഥയിലെ നല്ല അയൽക്കാരനായി വർത്തിച്ചത് അതേ മതത്തിൽപ്പെട്ട പുരോഹിതനോ അതേ മതത്തിൽപ്പെട്ട കപ്പ്യാരി എടുക്കുന്നവനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നയിക്കുന്ന ലേവ്യനോ പുരോഹിതനോ അതിൻ്റെ അവരൊന്നുമല്ല ദൈവം യേശു പറഞ്ഞുകൊടുത്തുള്ള അയൽക്കാരൻ സമര്യാക്കാര ദേശത്ത് വിജാതിയനായ ഒരുത്തൻ അവിടെ കയറി ആ മുറിവേറ്റവനെ ശുശ്രൂഷിക്കുകയും അവന് അതിനു വേണ്ടുന്ന എല്ലാ ഹിലിമത്ത് ചെയ്തു കൊടുക്കുകയും ചെയ്തവനെയാണ് യഥാർത്ഥ അയൽക്കാരനായി യേശു അവിടെ കൊണ്ടുവരുന്നത് അവിടെ ജാതിയും തമ്മിൽ ബന്ധുത്വമില്ലാത്തവനും ശത്രുതയുള്ളവനുമായുള്ള മറ്റൊരു സമൂഹത്തിൽ ഒരാൾ ചെയ്തതിനെയാണ് യേശു അവിടെ പറഞ്ഞത് എന്നതിൻ്റെ സോഷ്യൽ ഡൈനാമിസം എത്രത്തോളം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാം ഇനി ഇതേ ഇതേ കഥ തന്നെ ഹദീസുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഹദീസിൽ പക്ഷേ അവസാന ദിവസമായ അന്ത്യ അന്ത്യദിനത്തിൽ ന്യായം വിധിക്കാൻ വരുന്നത് അള്ളാഹു താല തന്നെയാണ് അദ്ദേഹം ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട് എനിക്ക് ദാഹിച്ചപ്പോഴും വിശന്നപ്പോഴും നഗ്നനായിരുന്നപ്പോഴും ഒന്നും എനിക്ക് നിങ്ങൾ തന്നില്ലല്ലോ എനിക്ക് തന്നല്ലോ എന്നൊരു കൂട്ടരും അങ്ങനെ യമി യമി എന്ന വാക്കിൻ്റെ പേരിൻ്റെ അർത്ഥം അത് സംസ്കൃതമാണ് പക്ഷേ അറബിയിലുമുണ്ട് യമി എന്നുള്ള വാക്ക് വലത് വശത്ത് നിൽക്കുന്നവൻ എന്നൊക്കെയാണ് വലതുവശത്തിൻ്റെ ആൾക്കാർന്നൊക്കെയാണ് അർത്ഥം യമിന്നുള്ള വാക്കിൻ്റെ അർത്ഥങ്ങൾ ഇവിടെ ഇവരോടൊക്കെ ചോദിച്ചു അതെ അത് തലയാട്ടുന്നുണ്ട് അപ്പം ഞാനിൻ്റെ പേരിൽ കൊണ്ട് രണ്ടർത്ഥത്തിൽ സംസ്കൃതത്തിൽ അതിനൊരർത്ഥമുണ്ട് ഞാനും ഈ യമിയുടെ ഭാഗത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ആ ഹദീസിലാണ് ആ വാക്ക് യമി എന്നുള്ള വാക്കുള്ളത് ആ വലതുവശത്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ കൂട്ടത്തിലാകണേ എന്നായിരിക്കണം നമ്മുടെയൊക്കെ അതിന് തൗഫീക്കും ഹിതായത്വം ഒക്കെ ഉണ്ടാകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് അതിനാണ് ദൈവത്തോട് ദൈവമേ ആ നല്ലവരുടെ കൂട്ടത്തിൽ സിറാത്തുൽ മുസ്തഖിയും നേരായ മാർഗത്തിൽ ചരിച്ചവരുടെ മാർഗത്തിലെ എന്ന സൂക്ഷ്മതയാണ് ഓരോ ഇസ്ലാം വിശ്വാസിയും എത്ര പ്രാവശ്യമാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമസ്കരിക്കുമ്പോൾ എത്ര പ്രാവശ്യം നമ്മളത് ചൊല്ലുന്നുണ്ട് പിഴച്ചവരുടെയും ദൈവത്തിന് കോപ ദൈവ കോപത്തിന് ഇരയായവരുടെയും മാർഗത്തിലല്ല എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് നമുക്ക് ലഭിച്ചതായിട്ടുള്ള ഹിദായത്ത് തൗഫീക്ക് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ ഈ പറയുന്നത് പോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായേ പറ്റും അത് ഹദീസിലെ വിഷയം ഇനി ഖുറാനിലേക്ക് വരികയാണെങ്കിലോ അൽ മൗണ്ട് സൂറത്തിൽ പറയുന്നുണ്ടല്ലോ നമസ്കരിക്കുന്നവർക്ക് ശാപം എങ്ങനെയത് കൃത്യമായ നേരത്തെ പറഞ്ഞ പോലെ പരിപൂർണ ഹൃദയത്തോടും പരിപൂർണ ആത്മാവോടും പരിപൂർണ്ണ മനസ്സോടും കൂടി നമസ്കാര കർമ്മത്തിലേർപ്പെട്ടില്ല എങ്കിൽ അവന് ശാപമാണ് പലപ്പോഴും നമ്മുടെയൊക്കെ നമസ്കാര സമയത്താണ് മനസ്സൊന്ന് ഫ്രീ ആകുന്നത് ആ സമയത്താണ് ഇല്ലാത്ത എല്ലാ ചിന്തകളും കയറി വരുന്നത് ഇന്നിപ്പോൾ എന്തോ ഭാര്യ എന്തോ ചായപ്പൊടിയോ പഞ്ചാരി എന്തോ പറഞ്ഞു രണ്ടും അങ്ങോട്ടും ഓർമ്മ അല്ല ചായപ്പൊടിയാണെന്ന ഓർമ്മല്ല പഞ്ചാരിയാണെന്ന് ഓർമ്മയില്ല സുഹൃത്ത് അവിടെ അങ്ങനെ ഓതുന്നുണ്ടാവും അല്ലെങ്കിൽ കോഴിക്കോട് അടച്ചിട്ടില്ല കുറച്ചവനെ ഈ സവാങ്ക് കൊടുക്കുകയും ചെയ്ത് കുറുക്കം വരേണ്ട സമയമാണ് നമുക്കൊരു ഓർമ്മ കിട്ടണില്ലല്ലോ അപ്പോഴാണ് എല്ലാ ഓർമ്മകളും ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് ഏവോ ഒഴിച്ച് ബാക്കിയെല്ലാത്തിനും ഓർക്കും നാളത്തെ കച്ചവടപ്പം എങ്ങനെയാവും ഇന്നിപ്പം തക്കാളിക്ക് പത്താണ് നാളെ പതിനഞ്ചാവുമോ ഇന്നെ കുറച്ച് മേടിക്കായിരുന്നു ഏതായാലും ഇത് കഴിഞ്ഞിട്ട് തന്നെ മേടിക്കണം മറക്കല്ലേ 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 മല്ലാന മറന്ന് ബാക്കിയൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ളവർക്ക് ശാപമെന്ന് പറയുകയും അൽമാർജ് സൂര സൂറത്തിൽ അൽമാർജ് എന്ന് പറഞ്ഞൊരു സൂരത്തുണ്ട് അതിൽ പറയുന്നത് നമസ്കരിക്കുന്നവരുടെ ലക്ഷണമായി പറയുന്നൊരു കാര്യം എന്താണ് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നമസ്കരിക്കുന്നവൻ്റെ ലക്ഷണം അതായത് നമസ്കാരം നിലനിർ നമസ്കരിക്കുക എന്ന വാക്കല്ല നിസ്കാരം നിലനിർത്തുന്നവൻ്റെ ഈ നിലനിർ നമസ്കരിക്കലും നമസ്കാരം നിലനിർത്തലും നമ്മൾ എന്താ വ്യത്യാസം ഞങ്ങളുടെ നാട്ടിലൊക്കെ വെള്ളം കിണർ കുഴിച്ചതിനു ശേഷം വെള്ളം നിലനിർത്തുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് വെള്ളം കണ്ടു എന്ന് പറഞ്ഞാൽ അത് മൂടിയിട്ട് പോരൂല അത് നിലനിൽക്കണം ഏത് വേനൽക്കാലത്തും കുറച്ച് മാസത്തേക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം അതിൽ നിലനിൽക്കാൻ തക്കവണ്ണം വീണ്ടും താഴ്ത്തും അത് നിലനിർത്തിയ ഒരാൾ രണ്ടാൾ മൂന്നാൾ പൊക്കം വെള്ളം ആ ഉറവ തരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം വെള്ളം നിലനിന്നു എന്നുള്ളതാണ് ഇതേ ആശയമാണ് നമസ്കാരം നിലനിർത്തുന്നവർ അവർ വെറുതെ നമസ്കരിച്ചു എന്ന് മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ് അതിൻ്റെ ഒരു പ്രധാന ലക്ഷണമായി ഞാനൊക്കെ വായിച്ചിട്ടുള്ളതാട്ടോ ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് തിരുത്തി തരും അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച പറഞ്ഞുതരും ഞാൻ മനസ്സിലാക്കിയത് ഇതാണ് മിസ്കീൻ മിസ്കീൻ ആയിട്ടുള്ളവരെയും മഹ്റൂമിങ്ങളെയും തിരിച്ചറിയുക എന്നാണ് ആയത്തിൽ രണ്ട് വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് മിസ്കീൻ ആൻഡ് മഹ്റൂബ് എന്താ രണ്ടും മലയുടെ വ്യത്യാസം മിസ്കീൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ ഇല്ലാത്തവൻ ആ ഇല്ലാത്തവൻ ഒരുപാട് ആനുകൂല്യം കൊടുത്തിട്ടുള്ളൊരു മതമാണ് ഇസ്ലാം അങ്ങോട്ട് കയറി ചെന്ന് ചോദിക്കാം ഞാനൊരു പാവപ്പെട്ടവനാണെന്നും എനിക്ക് മറ്റു മാർഗ്ഗങ്ങളില്ലെന്നും എനിക്ക് ഉറപ്പായാൽ എനിക്കൊരു മുതലാളിയോട് പോയി ചോദിക്കാം ഇതാ ഞാൻ ചെന്ന് വിശ്രമിച്ച മുതലാളി ഉണ്ട് ഇവിടെ ബിജു ബിജു സാറിൻ്റെ വീട്ടിലാണ് ഞാൻ ഇതാ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ധൈര്യമായിട്ട് ചെന്നിട്ട് ചോദിക്കാം നിങ്ങളുടെ അസക്കാത്തിന് എനിക്ക് അർഹതയുണ്ട് തരാൻ എന്ന് അത് ഇസ്ലാം കൊടുക്കുന്നൊരു സ്വാതന്ത്ര്യമാണ് മറ്റൊരു മതവും കൊടുക്കാത്ത ഒരു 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 പ്രത്യേക എക്കണോമിക്കൽ രീതിയാണത് ആവശ്യക്കാരന് കയറി ചെന്ന് നിൻ്റെ എൻ്റെ അവകാശം തായോ എന്ന് പറയാനുള്ള ഒരു ഒരു ഡൈനാമിസം അത് വേറെ മറ്റൊരൊക്കെ കൊടുക്കുന്നവൻ്റെ കാരുണ്യത്തിലാണ് ആശ്രയിക്കുന്നത് ഇത് വാങ്ങുന്നവൻ്റെ അവകാശത്തിന്മേലാണ് സക്കാത്ത് നിലനിർത്തുന്നത് അതുകൊണ്ട് മിസ്കീന് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കോളൂ പക്ഷേ ഈ രണ്ടാമത് പറഞ്ഞ മഹ്റൂമിങ്ങൾ ഉണ്ടല്ലോ മഹ്റൂമിങ്ങൾ ഹറാമാക്കപ്പെടുക എന്ന വാക്കിൻ്റെ മറ്റൊരു രൂപമാണ് മഹ്റൂം എന്ത് ഹറാമാക്കപ്പെട്ടവൻ ദൈവം തന്നെ ചിലവർക്ക് സമ്പത്ത് ഹറാമാക്കപ്പെട്ട് കൊടുത്തിട്ടുണ്ട് നീ അത് ഈ ജന്മത്തിൽ ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞത് നല്ല അർത്ഥത്തിലാണ് കാരണം അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളിൽപ്പെട്ട് അവൻ ഇഹവും പരവും നഷ്ടപ്പെടാതിരിക്കാൻ ദൈവം തന്നെ ചിലവർക്ക് സമ്പത്ത് ഹറാമാക്കി കൊടുക്കും ആ കൂട്ടത്തിലൊക്കെ ഞാൻ ഞാനിട്ടോ കാരണം ഈ ഒരു വിധാനത്തിൽ ജീവിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു രണ്ട് നേരത്തെ കുറച്ച് ഉണക്ക പേ പച്ചക്കറി തിന്നണം അതിനൊന്നും ഇത്ര വലിയ സമ്പാദ്യം സമ്പാദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിയിരുന്ന ഒരാളായിരുന്നു ഞാൻ പിന്നെ മനസ്സിലായി എന്തിനാണ് അത് ആ സമ്പത്ത് ദൈവം ഹറാമാക്കപ്പെട്ട ഒരു സമയം ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്ത് എല്ലാവർക്കും അല്ല കേട്ടോ മഹറൂമിനെ സംബന്ധിച്ചായി പറയുന്നത് അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ജീവിക്കുക പിന്നീട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാരും അവരുടെ ദൈന്യത മറ്റുള്ളവരെ കാണിക്കാൻ ഇഷ്ടപ്പെടില്ല അത് ചർച്ച ചെയ്യില്ല അവൻ്റെ അടുപ്പ് പുകഞ്ഞിട്ടില്ലെങ്കിലും ഭാര്യക്കും മക്കൾക്കും പട്ടിണിയാണെങ്കിലും അവൻ ചോദിക്കില്ല ഇത് അവകാശമായി ഞാനൊരു മിസ്കീരാണെന്ന ബോധത്തിൽ ചെന്ന് ആരോടും ചോദിക്കില്ല കണ്ടറിഞ്ഞ് ദൈവം തന്നെ അതിനുള്ള പരിഹാരം മറ്റുള്ളവരിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവനത് വാങ്ങും സഹാബത്തിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് മഹറൂമികളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോഴാണല്ലോ ഈ എന്തുകൊണ്ടാണ് ഈ ആയത്ത് ഖുറാനായത്തവിടെ ഇറങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് കാരണം എല്ലാവരും ഭക്ഷണം കഴിച്ച പോലെയൊക്കെ കാണിക്കും അതേപോലെ പുറത്തേക്ക് ഇറങ്ങി നോക്കി അവൻ്റെ വീട്ടിൽ നിന്നും ഉയരുന്നുണ്ട് അപ്പോൾ സാ സാധാരണക്കാരായിട്ടുള്ള സഹാബികൾ എന്ത് വിചാരിക്കും ആ ആ വീട്ടിൽ സഹാബിൻ്റെ വീട്ടിലെന്തൊണ്ടാക്കുന്നുണ്ട് പോകയൊക്കെ പോകുന്നുണ്ടോടി ആ കുറച്ച് പുകയൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ അർത്ഥം വെറുതെ വെള്ളം തിളപ്പിക്കുകയോ അല്ലെങ്കിൽ അടുപ്പ് കത്തിച്ച് പോകുകയായിരിക്കും ഒന്നുമില്ല അടുപ്പത്ത് വെച്ച് വെക്കാൻ പച്ചവെള്ളം പോലും ഉണ്ടാവില്ല എന്നിരുന്നാലും അവൻ ആരോടും ചോദിക്കില്ല അവൻ ദൈവത്തിൽ ഭരമേൽപ്പിച്ചവനാണ് ദൈവമേ എൻ്റെ എനിക്കിത് നിഷേധിച്ചത് നീയാണെങ്കിൽ നീ തന്നെയാണ് ഇതിനൊരു പരിഹാരം ചെയ്യേണ്ടത് എന്ന ബോധത്തിൽ നിൽക്കുന്നവനാ അങ്ങനെയുള്ളവൻ പോയി ഇറക്കൂല ചോദിക്കൂല അല്ലെങ്കിൽ അവന് ചോദിക്കാനുള്ള അർഹത അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാനുള്ള മനസ്സവനുണ്ടാവില്ല അങ്ങനെയുള്ളവരെ മനസ്സിലാക്കുന്നത് നമസ്കാരം നിലനിർത്തുന്നവനാണ് അതാണ് നമസ്കാരം നിലനിർത്തിയവൻ്റെ ലക്ഷണം സക്കാത്ത് കൊടുക്കാൻ ഞാൻ പറയുന്നത് ഇവിടെ സക്കാത്ത് കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമായി പറഞ്ഞു ഇസ്ലാമിക് എക്കണോമിക്സിൻ്റെ ചില മൈക്രോ മാനേജ്മെൻറ്റ് കണ്ട് ഞാനൊക്കെ പലപ്പോഴും അന്തം വിട്ടുപോയിട്ടുണ്ട് പല രീതിയിലും അതൊന്നും ഇനിയും പഠിക്കപ്പെട്ടിട്ടില്ല പല യൂണിവേഴ്സിറ്റികളും ഞാനതിന് പ്രബന്ധങ്ങളുണ്ടോയെന്ന് അന്വേഷിച്ചിട്ടുണ്ട് അല്ല സർ യൂണിവേഴ്സിറ്റി വരെ ഞാൻ പോയിട്ടുണ്ട് ഇസ്ലാമിക് എക്കണോമിക്കുമായി ഇനിയും പല നല്ല കാര്യങ്ങൾ ഇനിയും പഠനവിഷേയമാക്കിയിട്ടില്ല ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളുടെ നാലുപാടുമുള്ള തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറുമുള്ള നാല് ദിക്ക് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് വീടുകളിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുന്നൊരു ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഉണ്ടെന്നാണ് പല പണ്ഡിതന്മാരും ഞാൻ ഓർപ്പപ്പെടുത്തിയത് നമ്മളെയൊക്കെ ചില വിമർശകരായിട്ടുള്ളവർ പറഞ്ഞു അങ്ങനത്തെ ഒരു ഇല്ല ഇല്ലെങ്കിൽ വേണ്ട ഞാൻ പറഞ്ഞൊരു നാല് വീട് നമ്മളൊന്ന് നോക്കിയിരുന്നെങ്കിൽ നാൽപ്പതൊന്നും വേണ്ട നാലേ നാല് വീടുകൾ നമുക്ക് തെക്കും വടക്കും ചുറ്റുമ്പോഴും നാല് വീട് നമ്മുടെ ഒരു മുസ്ലിമിന് ചുറ്റും നാല് വീടുകളുടെ സുസ്ഥിതി അവൻ ഏറ്റെടുത്താൽ ഈ കേരളത്തിൽ റേഷൻ സംവിധാനം വിതരണം വേണ്ട കേന്ദ്രത്തിൻ്റെയും വേണ്ട കേരളത്തിൻ്റെയും വേണ്ട അവനാരും പട്ടിണി കിടന്ന് മരിക്കൂല അവരാരടേയും മക്കൾ പഠിക്കാതിരിക്കൂല എഡ്യൂക്കേഷന് വേണ്ടി നമുക്ക് കൊടുക്കാനായി സാധിക്കും ഇത് ഓരോ ഓരോ ഇസ്ലാമിൻ്റെയും അത് എത്രത്തോളം മൈക്രോ ലെവൽ മാനേജ്മെൻ്റ് ആണ് ഇക്കണോമിക്സിൻ്റെ പക്ഷെ ഇങ്ങനെ എന്നുള്ളൊരു പ്രൊജക്ട് ഇന്ന് വരെ ഒരു യൂണിവേഴ്സിറ്റികളിലും ഒരു സ്ഥലത്തും പഠിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെയൊക്കെ എന്നെപ്പോലുള്ള പുറമേ നിൽക്കുന്നവരിലുള്ള വിഷമം സക്കാത്ത് കൊടുക്കാൻ എളുപ്പമാണ് പക്ഷേ ഈ ലെവലിലേക്ക് മാനേജ് ചെയ്യാനോ മഹ്റൂമിനെ തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ നമസ്കാരം കഴിഞ്ഞ് ഒരാളെ കാണുമ്പോൾ അവൻ്റെ അവൻ്റെ ഉള്ളിൽ അല്ല വജൂദായി അവൻ്റെ കണ്ണിലൂടെയും അവൻ്റെ നമസ്കാരം കൊണ്ട് ശുദ്ധമാക്കപ്പെട്ട ബോധത്തിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കാനും അവൻ്റെ കണ്ണിലൂടെ ആവശ്യമുള്ള മെഹ്റൂമിനെ തിരിച്ചറിയുകയും ചെയ്യുന്ന വലിയൊരു സോ സൈക്കോ സോഷ്യൽ ഡൈനാമിസം ഉണ്ട് ഇവിടെ ഒരു സ്പിരിച്വ സൈക്കോ സോഷ്യൽ ഡൈനാമിസം അതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിഷം എൻ്റെയൊക്കെ വിഷം അങ്ങനെ ഒരാൾ രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച ലഹന്തലില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒപ്പം നിന്ന് സുജുജു ചെയ്തവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇവൻ്റെ ഉള്ളിൻ്റെ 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 എവിടെയോ ഒളിപ്പിച്ചു വെച്ചതിലും അപ്പുറം ദൈവ ദൈവത്തോട് ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധനായി ജീവിച്ചു കൊണ്ട് ജീവിക്കുന്ന ഈ വ്യക്തിക്കെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നി അവന് വേണ്ടുന്നത് അവനെ നിരീക്ഷിച്ച് ചെയ്തു കൊടുക്കുന്ന ഒരു പാരമ്പര്യം ഇത് ഉമ്മർ റതി അള്ളാഹുവിൻ്റെ കാലത്തും ഉസ്മാൻ റതി അള്ളാഹുവിൻ്റെ ഒക്കെ അവരുടെ ജീവിതത്തിൽ അവർ പാലിച്ചിരുന്നു അതുകൊണ്ടാണ് രാത്രിയിൽ തലമുണ്ടിട്ട് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് തലയിൽ മുണ്ട് വലിച്ച് പുതപ്പ് വലിച്ച് ഇട്ടിട്ട് ഓരോ വീടിൻ്റെ പരിസരത്തും പോയി എന്താണ് ആ വീട്ടിൽ വല്ലതും തിന്നാനുണ്ടോ കുട്ടികൾ കരയുന്നുണ്ടോ കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനുണ്ടോ എന്നതിൻ്റെ കണക്കെടുക്കുന്ന ഭരണാധികാരി ഇന്നത്തെ ഭരണാധികാരിയൊക്കെ സ്വ ഏത് വീടിൻ്റെ അപ്പുറം പോയതൊക്കെ നിൽക്കുന്നത് പോയാൽ വേറെ വല്ല ഉദ്ദേശത്തിനു വരും അങ്ങനെയുള്ളവരുടെ കഥകളാണ് നമ്മുടെയൊക്കെ മതങ്ങളിൽ കൂടുതലുമുള്ളത് എന്നിട്ട് സ്വന്തം വീട്ടിൽ ചെലവിന് വെച്ചിരിക്കുന്ന എണ്ണയും ഒലിവെണ്ണയും മൈ മാവും മറ്റ് കാര്യങ്ങളുമൊക്കെ തലയിൽ സ്വന്തം തലയിൽ ചുമടെടുത്തു കൊണ്ടുപോയി കൊടുത്ത ഖലീഫമാർ എത്രയുണ്ടായിരുന്നു നമുക്ക് അത് ഏറ്റാൻ വന്നു കഴിഞ്ഞാൽ വൃത്തിനോട് പറഞ്ഞു ഇത് നിൻ്റെ കടമയല്ല ഇത് എൻ്റെ കടമയാണ് എൻ്റെ നാട്ടിലൊരു പട്ടിണി ഒരുത്തൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ തലയിൽ ഏറ്റിച്ച് കൊണ്ടുപോകാനുള്ളതല്ല അത്രത്തോളം വിനയം ആ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി തലയിൽ ചുമന്നു കൊണ്ടു പോകുന്ന സൂക്ഷ്മതയുടെ പേരാണ് ഇസ്ലാം അതായിരിക്കണം ഇസ്ലാം ആർക്കെങ്കിലും എന്നോട് വിയോജിക്കാനുണ്ടോ എന്നെ കേൾക്കുന്ന ഏത് മതത്തിലുള്ളവരും എന്നോട് പറയും ഇതിനെയാണ് ഞാൻ ഇസ്ലാം എന്ന് പറയുന്നത് അതോ അത്രത്തോളം നിന്നോ ഉമ്മർ റതിഹുവിൻ്റെ കാലത്ത് ഉമ്മർ പറഞ്ഞു എന്ന് പറയുന്നൊരു ഹദീസ് ഉണ്ട് തൈബ്രിസ് നദിയുടെ തീരത്ത് ഒരു കഴുത ഭക്ഷണം കിട്ടാതെ കരയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്ത് രാജി എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പർ മുതൽ അങ്ങ് പ്രധാനമന്ത്രി വരെയുള്ള എത്ര പേർക്ക് അറിയാം ഈ അർത്ഥത്തിലാണ് അവിടെയൊക്കെ മാതൃകാപരമായ പൊളിറ്റിക്സ് അതായത് ഒരു കഴുത ഭക്ഷണം കിട്ടാതെ കരഞ്ഞാൽ മതി ഞാൻ രാജിവെക്കുന്നു അതിലുണ്ടോ പറയാൻ അവനവൻ്റെ വാർഡിൽ കിടന്ന് മരിച്ചവരുടെ എണ്ണം അറിയാതെ പട്ടിണി കൊണ്ട് മരിച്ചവരുടെ എണ്ണം കൂടുന്ന കാലം നമ്മുടെയൊക്കെ മൊത്തമായ ചില രീതികൾ കൊണ്ട് കേരളത്തിലൊക്കെ വളരെ കുറവാന്ന് കരുതിക്കോളി പക്ഷെ ഇപ്പോഴും തമിഴ്നാട്ടിലും പല നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇപ്പോഴിതുണ്ട് ഒരു നേരം തന്നെ എങ്ങനെ ഭക്ഷണം ഇപ്പോഴും കൊടുക്കുമെന്നറിയാത്ത ആളുകൾ ഇന്നും ഞാൻ കണ്ടിട്ടുണ്ട് കേരളത്തിൽ ഇല്ല എന്നുണ്ട് ഇന്നിപ്പോൾ ഏതോ നൂറ്റാണ്ടിലെ കഥയില്ലയെന്ന് പറഞ്ഞു ഇന്നെൻ്റെ കൂടെ ആന്ധ്രയിലൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ പോകുന്ന വണ്ടിയിൽ കയറണം കാളകളില്ലാഞ്ഞിട്ട് അമ്മയെയും ഭാര്യയെയും മുഖം വെച്ചുകൊണ്ട് ഉഴുന്ന കർഷകനെ ഞാൻ ഇന്ന് കഴിഞ്ഞ മാസം കണ്ടിട്ടുണ്ട് കാളകളില്ല ആടുകളില്ല പിന്നെ ഇത് നില ഉഴണ്ടേ ട്രാക്ടറും ഇല്ല പിന്നെ ആകെ വീട്ടിലുള്ളത് തന്തയും അല്ല തള്ളയും ഭാര്യയാണ് രണ്ടാളെയും രണ്ട് പോത്തിനെ പോലെ കാളയെ പോലെ നിർത്തി മകനോ ഭർത്താവോ ഇങ്ങനെ ഉഴുതുണ്ടാക്കുന്ന മാമോ ആണ് നമ്മളൊക്കെ ഉണ്ണുന്നത് ഇതിന് തിരിച്ച് നമുക്കൊന്നും ഉത്തരവാദിത്തം ഉണ്ടാവാൻ പാടില്ലേ ഇത് പറയാത്ത മതം മതമാണോ ഇത്രയും ഡൈനാമിസം ഉൾക്കൊള്ളുന്നതാണ് ചാരിറ്റി ഇനി ഹിന്ദു മതത്തിലേക്ക് വന്നാലോ ജനസേവ ജനാർദ്ദന സേവ മാനവസേവ എന്ന് പറയുന്നതാണ് മാന മാധവസേവ നരസേവ തന്നെയാണ് നാരായണ നാരായണസേവ ജീവസേവ തന്നെയാണ് ശിവസേവ എന്ന് പറയുന്ന എത്രയെത്രയോ ശ്ലോകങ്ങൾ നമുക്ക് കാണാനുണ്ട് ഈ ലോകം മുഴുവൻ ഒരു നീഠമാണ് ഒരു കിളിക്കൂടാണ് എന്ന് പറയുന്ന അധ്യായങ്ങളുണ്ട് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ചു ജീവിക്കേണ്ട ഒരു കിളിക്കൂട്ടിൽ എങ്ങനെയാണോ അതിലെ കുട്ടികളെല്ലാം ഒന്നിച്ച് ജീവിക്കുന്നത് അതുപോലെ അങ്ങോട്ടുമിങ്ങോട്ടും ഉത്തരവാദിത്തമുള്ളവരാണെന്നാണ് എൻ്റെ അർത്ഥം ഉദാരചരിതാനാം തൂവ സുദൈവ കുടുംബകം ഉദാരചരിതന്മാർക്ക് ഉദാരചരിതനായിരിക്കണം അല്ല അല്ലാത്തവനെ കുറിച്ചുകൂടെ പറയുന്നത് അവന് ഇതൊന്നും ബോധം ഉണ്ടാവില്ല മതത്തിലൂ മനസ്സിനെ നേടിയവൻ മതത്തിലൂടെ തൻ്റെ മനസ്സ് കൽബിനെ മാറ്റിയെടുത്തവൻ മത അനുഷ്ഠാനങ്ങളിലൂടെ തൻ്റെ മനസ്സിൻ്റെ ഉദാരതയിലേക്ക് മനസ്സിനെ ഉയർത്തിയവന് ഈ ലോകം വസുദൈവ കുടുംബം ഒരൊറ്റ കുടുംബമാണ് ഈ വസുന്ധര ഈ വസുന്ധ ഈ ഭൂമിയിലുള്ളവർ എല്ലാവരും ഒരൊറ്റ കുടുംബമാണ് ഒറ്റ കുടുംബത്തിലുള്ളവർക്ക് ഉത്തരവാദിത്തമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ചാരിറ്റിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിരിക്കും സൂറത്തുൽ ബക്ര രണ്ടാമധ്യായ അറുപത്തി രണ്ടാമത്തെ ആയത്ത് അൽ മാദ സൂറത്തിലൂപിത് അൻപത്തി ഒമ്പതിൽ പറയുന്നുണ്ട് എന്താ പറഞ്ഞിരിക്കുന്നത് സെയിം റിപ്പിറ്റേഷൻ അവിടെ ഒരു അവസാന ഒന്ന് രണ്ട് വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി ഒരു പേടിയും വേണ്ട വല ൂൻ അവൻ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല ആമനൂൻ ഇന്നല്ലീനൂൻ ആകട്ടെ വിശ്വസിച്ചവരാകട്ടെ സത്യത്തിൽ വിശ്വസിച്ചവരാകട്ടെ അറബി പ്രവാചനില് വിശ്വസിച്ചവരാകട്ടെ യഹൂദീൻ യഹൂദനാവട്ടെ എന്നർത്ഥം വ വ സ്വാബീന സാബിയന്മാരിൽപ്പെട്ടവനാകട്ടെ എന്താ സ്വാബിയൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇതിലൊന്നും പെടാതെ കുറച്ച് അൽക്കുലത്തുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു അവരും അവിടുത്തെ ഒരു അവിടുത്തെ ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന പോലെ അവിടുത്തെ ഇങ്ങനെ ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ഇതിൻ്റെ ആ ആദിമ ഗോത്ര സമൂഹത്തിൽപ്പെട്ടവർ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ പറയുകയാണെങ്കിൽ ഇന്ന പോലെത്തെ അൽക്കുലത്തൊക്കെ അതിൽ പെടുന്നു കൂട്ടിക്കോൾ ആര് തന്നെയും ആകട്ടെ എന്താണ് രണ്ടേ രണ്ട് കാര്യങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ഇതിനൊക്കെ ഒരു ജഡ്ജ്മെൻ്റ് ഡാഹറുണ്ടെന്ന് വിശ്വസിക്കുക അത് വളരെ എളുപ്പമാണ് ദൈവത്തിൽ വിശ്വസിക്കാനുള്ള അത്രയും എളുപ്പം സത്യത്തിൽ യാതൊന്നിലും എന്നുള്ളതാണ് കാണൊന്നും വേണ്ടല്ലോ അപ്പോൾ വിശ്വസിക്കുക അപ്പോൾ കാറ്റിനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ അപ്പം നമ്മൾ വിശ്വസിക്കുന്നത് കാറ്റ് അനുഭവിച്ചുകൊണ്ടല്ലേ ദൈവത്തിന് അനുഭവിച്ച എന്താ മനസ്സിലാക്കാൻ കരണ്ടിനെ ഇപ്പം എല്ലാവരും കണ്ടിട്ടാണല്ലോ വിശ്വസിക്കുന്നത് അതോ അനുഭവിച്ചിട്ടോ ഈ വെളിച്ചമൊന്നുമില്ലല്ലോ കരണ്ട് കരണ്ടുള്ളത് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ഉപകരണം മാത്രമാണ് കരണ്ട് എപ്പോഴും വെളിച്ചം മാത്രം ഒന്നുമല്ല ഇവിടെ സൗണ്ടുമാണ് ആ കളറല്ല ഈ കളറ് അതുകൊണ്ട് ആ അതാണ് എന്ന് പറയാൻ പറ്റില്ല പക്ഷെ കരണ്ട് ഉണ്ട് അഥവാ ആരെങ്കിലും അനുഭവിച്ചാൽ പിന്നെ വഫാത്താവും എന്നുള്ളത് ഉറപ്പില്ല അനുഭവിക്കാൻ വേണ്ടി പിടിച്ചാൽ അതിലും വലിയ എത്ര വലിയ കരണ്ടാണ് ദൈവം അപ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികളിലൂടെ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആഹറിൽ വിശ്വസിക്കാനും വളരെ എളുപ്പമാണ് കാരണം എന്താ തുടങ്ങിയാൽ അവസാനിക്കും ഏതാണ് തുടങ്ങിയിട്ട് ദൈവം ഒഴിച്ച് ബാക്കിയൊക്കെ തുടങ്ങിയാൽ അവസാനിക്കും ദൈവത്തിന് തുടക്കവും എടുക്കോ ഇല്ല ബാക്കിയുള്ളതിനെല്ലാം തുടക്കം കൊടുക്കോ ഉണ്ട് അപ്പം അത് വലിയ വലിയ വിശ്വാസമൊന്നും അല്ലത് ദൈവത്തിൽ വിശ്വസിക്കുക ആഹുറിൽ വിശ്വസിക്കുക ഉണ്ടോ ദൈവത്തെ മേലെ പറഞ്ഞു ഇനി അടുത്തതാണ് ഇവള് ഓ ആ സ്വാലിഹൈൻ സ്വാലിഹായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക പ്രവർത്തികൾ നന്നായിട്ട് കാര്യമില്ല നല്ല പ്രവർത്തികളായിട്ടും കാര്യമില്ല അത് സ്വാലിഹായിരിക്കണം സ്വീകരിക്കപ്പെടുന്ന നല്ല പ്രവർത്തികളായിരിക്കും കള് മേടിച്ചു കൊടുക്കുന്നത് വിറച്ച് നിൽക്കുന്നവന് കള് മേടിച്ചു കൊടുക്കുന്നത് നല്ല കാര്യമാണ് പക്ഷേ കൂലി കിട്ടൂല സ്വർഗത്രിഹത്തിലും പരത്തിലും കൂലിയില്ല മറ്റ് പല തോന്നിവാസങ്ങൾക്കും ഇവിടെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കള് വയ്ക്കാനും കഞ്ചാവ് വയ്ക്കാനും എന്ന് വേണ്ട ഒരുപാട് കാര്യത്തിന് വേണ്ടി ഇവിടെ പലതും ചെയ്യുന്നുണ്ട് അതൊക്കെ സഹായം ചെയ്ത് കൊടുക്കല പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ അമില സ്വാലി സ്വാലിഹായിട്ടുള്ള അമിലകളുണ്ടാവും അങ്ങനെയുള്ളവർക്കാണ് ഫലഹും മജറും ഇൻ ദ റബ്ബിൽ നിന്ന് നിശ്ചയമായും അവന് പ്രതിഫലമുണ്ട് ലാ കഫുനലഹീം അവൻ ഒരു തരത്തിലും പേടിക്കണ്ട ആ പേടിയിലും ഇല്ലായ്മ ഉറപ്പിലൊക്കെയാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോണത് കാരണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ഇങ്ങനെ ചെയ്യുന്നവിടത്ത് പോയി അതിന് നന്മകൾ ഓതുകയും ചെയ്യുന്നവരാണ് എന്നെപ്പോലുള്ളത് കഴിയാവുന്ന രീതിയിൽ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യാതെ സൂക്ഷ്മതയോടുകൂടി മഹ്റൂമിനെ തിരിച്ചറിഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങളൊക്കെ ഇങ്ങനെയുള്ളവരേ അവസാനം വരെ വിജയം നേടും അവൻ ലജ്ജിക്കേണ്ടി വരില്ല